Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറയാനാണ്. ന്യൂസിലൊക്കെ വന്ന ഒരു സുപ്രധാനമായ രേഖ നിങ്ങളെ കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നമുക്ക് set exam നടന്നു കഴിഞ്ഞു. set exam നടന്നു. നമ്മൾക്കൊക്കെ ഓരോ വിധത്തിലുള്ള അനുഭവങ്ങളായിരുന്നു സെറ്റ് എക്സാമിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ ആൻസർ കീയും വന്നു. അപ്പോൾ ആൻസർ കീയും നമ്മളുടെ ഉത്തരക്കടലാസും അല്ലെങ്കിൽ നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി അല്ലേ? നമ്മൾ എഴുതിയ ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തെറ്റാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എൽ ബി എസ് സെന്ററിന്റെ ഇത്തരത്തിലുള്ള ഉത്തര സൂചികയിൽ ചില ഉത്തരങ്ങൾ തെറ്റാണെന്നുള്ള ആക്ഷേപങ്ങൾ വളരെയധികം ഉയർന്നു വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ന്യൂസ് കട്ടിംഗ് വന്നിരുന്നത്. എന്താണ്? സെറ്റിന്റെ ഉത്തര സൂചികയിൽ പിഴവുകൾ എന്ന് പരാതി, തെറ്റുകൾ മനഃപൂർവ്വം വരുത്തുന്നതാണെന്ന് ആക്ഷേപം. ഇത്തരത്തില് മനോരമ പത്രത്തിൽ വന്നൊരു ന്യൂസാണ്. നമ്മൾ സെറ്റിന്റെ ഒരുപാട് സബ്ജക്റ്റുകളിൽ ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, പല ഉത്തരങ്ങളിലും തെറ്റിപ്പോവാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇപ്പോഴൊക്കെ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത്തവണ എന്താണ്, അതല്ലെങ്കിൽ കുറച്ചധികം തവണയായിട്ട് എല്ലാ ഉത്തര സൂചികയിലും മാറ്റങ്ങൾ അല്ലെങ്കിൽ എത്താ എല്ലാ ഉത്തര സൂചികയിലും തെറ്റുകൾ വരുമ്പോൾ അത് നമ്മൾക്കിടയിൽ തന്നെ ആശങ്കകൾ വരുന്നുണ്ട്. കേവലം ഒരു സബ്ജക്റ്റിൽ മാത്രമല്ല, ഇവിടെ പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട് കണക്കിന്റെ ഉത്തര സൂചികയിൽ ഏഴ് തെറ്റുകളും അതേപോലെ ബോട്ടണിയിൽ അഞ്ചും കൊമേഴ്സിൽ മൂന്നുമാണ് ഇപ്പോൾ ഇത്തരത്തിൽ എന്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്, തെറ്റായിട്ടുള്ള ഉത്തര സൂചികൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ തെറ്റായ ഉത്തര സൂചികകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ചോദ്യം ഒന്നിന് മുന്നൂറ് രൂപ വെച്ച് ഡി ഡി എടുത്ത് ഇതിനോടൊപ്പം അയക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ഏതാണോ തെറ്റുത്തരം, ആ തെറ്റുത്തരവും ശരിയായ ഉത്തരം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി അതിന്റെ റെഫറൻസ് ആയുള്ള എവിഡൻസ് കൂടെ വെച്ച് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത് കൂടുതൽ ഹെൽപ്ഫുൾ ആക്കുന്ന കാര്യമാണ്. അതായത് നമ്മൾ കഴിഞ്ഞ സെറ്റ് എക്സാമിന്റെ ആൻസർ കീ നോക്കിയ സമയത്ത് ചിലപ്പം ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ പോയവരും അല്ലെങ്കിൽ ബോർഡർ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ അവർ ഈ ഉത്തര സൂചിക കണ്ട് ചിലപ്പോൾ നിരാശരായി നിൽക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ അത് കണ്ട് നിരാശരാവണ്ട. കാരണം അതായത് തെറ്റുള്ള ചില ഉത്തര സൂചികളും മറ്റും മാറ്റി വെച്ച് നിങ്ങൾക്ക് ആ ഒരു മാർക്കിലേക്ക് ചിലപ്പം ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സെറ്റ് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരത്തില് ഒരു set exam, അതായത് സെറ്റ് പോലുള്ള എക്സാമിൽ ഇത്തരത്തിലുണ്ടാവുന്ന തെറ്റുകൾ വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എൽ ബി എസ് സെന്ററിൽ പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തുമെന്നും പുതിയ പുതിയ രീതിയിൽ നമുക്ക് തെറ്റുകളൊന്നും കൂടാതെ തന്നെ നമുക്ക് എക്സാം നടത്താൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷ നമുക്ക് വെക്കാൻ പറ്റണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഈ ഒരു സെറ്റ് എക്സാമിന്റെ ഫൈനൽ ആൻസർ കീ വന്നു, ഫൈനൽ ആൻസർ കീ വന്നിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ സെറ്റ് നഷ്ടപ്പെട്ടവരുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു എക്സാം നോക്കിയിട്ട് അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുമെന്ന് വിചാരിച്ച ആൾക്കാരുണ്ടാവും. ഇങ്ങനെ അടുത്ത ഒരു സെറ്റ് എക്സാമിന് വേണ്ടി നിങ്ങൾ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും, അല്ലെങ്കിൽ ആദ്യമായിട്ട് set exam എഴുതുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടി ടീം സി സി ഒരു പുതിയ സെറ്റിന്റെ കോഴ്സുമായി വരികയാണ്. അതാണ് സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സെറ്റ് എക്സാമിനെ നിങ്ങൾക്ക് പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ ഒരു കോഴ്സ്. നിങ്ങൾക്കറിയാം, ലൈവ് സെഷൻസ് അവിടെ ലഭ്യമാണ്, റെക്കോർഡഡ് ക്ലാസ്സസ് ലഭ്യമാണ്, P D F note, special mentorship, അതേപോലെ എക്സാംസ്, മൊഡ്യൂൾ വൈസ് എക്സാംസ്, ഇത്തരത്തിൽ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് പുതിയ ഞങ്ങളുടെ കോഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയാനും അതിലേക്ക് ജോയിൻ ചെയ്യാനും വേണ്ടി നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വരുന്ന set exam നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പഠിക്കാം, നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് നേടിയെടുക്കാം. അതിനുവേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളെ കൂടെ എന്നുമുണ്ട്.